സിപിഐ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇന്നു മുതൽ തുടങ്ങും. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം ഇന്ന് ചർച്ച ചെയ്യും. വി എ ഗിരീഷ് വീണ്ടും ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, പറയൂ, സിപിഐയുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അത് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതാണോ?
Good morning SKN. സിപിഐയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് പാർട്ടി ഇന്ന് കടക്കും. പക്ഷേ നേരത്തെ തന്നെ ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട അനൗദ്യോഗികമായി നടന്നിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലുള്ള തീരുമാനങ്ങളിലേക്കൊന്നും സിപിഐ കടന്നിട്ടില്ല. ഇന്നത്തെ എക്സിക്യൂട്ടീവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ്. അങ്ങനെ ഇക്കാര്യത്തിലായിരിക്കും ആദ്യം എക്സിക്യൂട്ടീവ് ഒരു ധാരണയിലെത്തുക. ഈ ധാരണ അല്ലെങ്കിൽ ഈ തീരുമാനം അനുകൂലമാണെങ്കിൽ മാത്രമായിരിക്കും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് പാർട്ടി കടക്കുക. അങ്ങനെയെങ്കിൽ ജില്ലാ ഘടകങ്ങളോട് പാർട്ടി ലിസ്റ്റ് പട്ടിക ആവശ്യപ്പെടും. 3 സ്ഥാനാർത്ഥികളുടെ വീതം പട്ടിക ആവശ്യപ്പെടാനാണ് ഇപ്പോൾ സിപിഐയിൽ ധാരണയായിരിക്കുന്നത്. ഇതിന് ശേഷം മാത്രമായിരിക്കും അന്തിമമായി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് ഒക്കെ ഏതായാലും പാർട്ടി കടക്കുക. ഇപ്പോൾ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു ഏകദേശ ചർച്ച നേരത്തെ തന്നെ പാർട്ടി ഘടകങ്ങളിൽ തുടങ്ങിയിരുന്നു. ഇതനുസരിച്ചുള്ള മറ്റ് ചർച്ചകളിലേക്കായിരിക്കും ഇന്നത്തെ എക്സിക്യൂട്ടീവ് ഏറ്റവും പ്രധാനമായി കടക്കുക. പക്ഷേ ഇന്ന് എക്സിക്യൂട്ടീവിൽ ഏറ്റവും കലുഷിതമായി അല്ലെങ്കിൽ ഏറ്റവും കൂലങ്കഷമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ബജറ്റിൽ സിപിഐ മന്ത്രിമാർക്ക് അവരുടെ വകുപ്പുകൾക്ക് നേരിട്ട അവഗണന സംബന്ധിച്ചാണ്. ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ ചർച്ച ഇന്നുണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനം ഭക്ഷ്യവകുപ്പിന് നീക്കിവെച്ച തുക മതിയായില്ല എന്നുള്ള ഒരു പരാതിയാണ്. ഇക്കാര്യത്തിലുള്ള അതൃപ്തി നേരത്തെ തന്നെ ഭക്ഷ്യമന്ത്രി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ബജറ്റ് വേളയിൽ ധനമന്ത്രിക്ക് ഹസ്തദാനം നൽകാനും ഭക്ഷ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച വിവാദങ്ങളും ഉടലെടുത്തിരുന്നു. കാരണം സപ്ലൈകോയ്ക്ക് വേണ്ട 1500 കോടിയിലേറെ രൂപ ഇപ്പോഴും സർക്കാർ കുടിശ്ശികയായി നൽകാനുണ്ട്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് വകുപ്പിനും അതോടൊപ്പം തന്നെ പാർട്ടിക്കും വലിയ നാണക്കേടുണ്ടാക്കുന്നു എന്നുള്ളതാണ് സിപിഐയുടെ ഒരു പൊതുവികാരം. ഇത്തരത്തിൽ വകുപ്പിനെ മാറ്റി നിർത്തുന്നു, വകുപ്പിനെ തഴഞ്ഞു എന്ന ഒരു വികാരം ഭക്ഷ്യമന്ത്രിക്കുണ്ട്. അതോടൊപ്പം മൃഗസംരക്ഷണ മേഖലയിൽ കഴിഞ്ഞ തവണ അനുവദിച്ചതിനേക്കാൾ 40% കുറഞ്ഞ തുക മാത്രമാണ് ഇത്തവണ അനുവദിച്ചിട്ടുള്ളത്. ഇതും ചർച്ചാ വിഷയമാകും. ഇതിനുശേഷം ഇക്കാര്യത്തിൽ LDFൽ ഇത് എങ്ങനെയാണ് ഉന്നയിക്കേണ്ടത്, അതോ ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇന്നത്തെ CPI executive യോഗം തീരുമാനമെടുക്കും. SKN.
Okay, thank you V A Girish.